ഹായ് ഗൈസ്, അപ്പം നമ്മളും പരുന്തുംപാറയ്ക്ക് പോവാണ്. ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടെ നിന്ന് പരുന്തുംപാറയ്ക്ക് പോകാൻ. ഞാൻ ഇതുവരെയായിട്ട് നീലക്കുറിഞ്ഞി കണ്ടിട്ടില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാൻ. എങ്ങനെയും ഒന്ന് പരുന്തുംപാറ എത്തിയാൽ മതിയായിരുന്നു. ഞാൻ അച്ഛനോട് ഭയങ്കര വാശി പിടിക്കുകയായിരുന്നു പെട്ടെന്ന് സ്പീഡി സ്പീഡി പോകാൻ. നമ്മൾ തേയിലത്തോട്ടത്തിന്റെ നടുവിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം കാണാൻ നല്ല രസമാണല്ലേ. നല്ല മഴക്കാറുണ്ട് ഗൈസ്. മഞ്ഞ് കാരണം നീലക്കുറിഞ്ഞി കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. മഞ്ഞുണ്ടെങ്കിൽ നീലക്കുറിഞ്ഞി പൂ കാണാൻ ഒരു രസമില്ല. നമ്മളങ്ങനെ മെയിൻ റോട്ടിലെത്തി. ഇവിടാണ് ഞങ്ങൾ ഒന്ന് ചെറിയ ചെറിയ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഈ സ്ഥലത്തിന്റെ പേരാണ് കർഡിക്കുഴി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നഴ്സറി. നിങ്ങൾക്ക് വേണമെങ്കിൽ പൂക്കളൊക്കെ വാങ്ങുവാണെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ABTന്റെ ഔട്ട്ലെറ്റ്. ശബരിമല സീസണിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഉത്സവ പറമ്പ് പോലെ ആയിരിക്കും ഇവിടെ. ഇതാണ് പട്ടുമല മാതാവിന്റെ പള്ളി. ഇവിടെ തീർത്ഥാടനത്തിന് കുറേ ആൾക്കാർ വരും. അങ്ങനെ നമ്മൾ പാമ്പനാറെത്തി. വണ്ടിക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലോട്ട് തിരിയുന്ന സ്ഥലം എത്തി. ഈ സ്ഥലത്തിന്റെ പേരാണ് കല്ലാറ് കവല. കുമളി റൂട്ടിൽ നിന്ന് വരുന്നവർ കല്ലാറ് കവലയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിയുക. കോട്ടയം റൂട്ടിൽ നിന്ന് വരുന്നവർ റൈറ്റിലോട്ട് തിരിയുക. അപ്പോൾ ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തി. മേളിൽ മലയിൽ കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം.
In that old school Chevy with the top back, butterfly doors, watch it flutter when I stop that game on my palm.
മലേന്റെ മണ്ടയിലാണ് പൂക്കളൊക്കെ ഇരിക്കുന്നത്. എങ്ങനെ കയറുമോ എന്തോ. വാ നമുക്ക് നോക്കാം. ഓ ഗൈസ്, ഇവിടെ ഫുൾ തെന്നലാ. നോക്കി നടന്നില്ലെങ്കിൽ താഴെ വീഴും. എന്റെ പൊന്നോ, ഇതിലെ കൂടെയൊക്കെ പോകണ്ടേന്നൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
I didn't wanna see you when you came home, 'cause you always try to hurt me and that's so low. And when I talk to you about it, you're in defense mode. Whoa, oh, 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 oh. How can we work on ourselves when you say no? Whoa, oh, oh, oh. I'll never go on like this, so don't you think you got me up yet? I can't seem to deal with this. You try so hard to pull me in. I'll never go on like this, so don't you think you got me up yet? I can't seem to deal with this. You try so hard to pull me in.
She got me hooked though.
Well, she pulling me in like a black hole, trapped in a grip and I can't break. Out of control and I can't feel my soul and my heart and my damn face. 'Cause I ain't be nothing without her. A king with no queen and no damn kingdom. Serving up hate with a cold vengeance. Fuck but a hater, we can't sling them. Yeah, she's got me hooked, I'm down, I ride. Leaving, she tried to kill me, I can see it in her eyes. Yeah, she's got me shook, this my demise. I'm bleeding, can someone heal me? I can't deal with
അങ്ങനെ നീലക്കുറിഞ്ഞി കണ്ട് അവിടെ നിന്നും ഇറങ്ങി. പരുന്തുംപാറ വ്യൂ പോയിന്റ് കാണാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഭയങ്കര മഞ്ഞായിരുന്നു ഗൈസ്. ഒന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകുകയാണ് ഗൈസ്. അടുത്ത വീഡിയോ കാണാം. Bye bye.